നമസ്കാരം. അഹമ്മദാബാദിൽ നടന്ന അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ചില ദീർഘദൂര സർവീസുകൾ ഇന്നു മുതൽ റദ്ദാക്കുകയാണെന്ന് എയർ ഇന്ത്യ സ്ഥിരീകരിച്ചു. അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ അതേ വിഭാഗത്തിൽപ്പെടുന്ന വിമാനങ്ങൾ സർവീസ് നടത്തുന്ന റൂട്ടുകളും അതിലുൾപ്പെടുന്നു. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടയിൽ ലോകത്ത് സംഭവിച്ച ഏറ്റവും വലിയ വിമാന അപകടമായിരുന്നു അഹമ്മദാബാദിലേത്. വിമാനത്തിലുണ്ടായിരുന്ന 242 പേരിൽ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. വിമാനം തകർന്ന് വീണിടത്തുണ്ടായിരുന്ന 30ഓളം പേരും മരണപ്പെട്ടിരുന്നു. ഗാറ്റ്വിക്കിലേക്ക് ഉൾപ്പെടെയുള്ള 787, 777 തരം വിമാനങ്ങൾ ഉപയോഗിക്കുന്ന റൂട്ടുകളിൽ സർവീസ് പുനഃസ്ഥാപിക്കാൻ ഏറ്റവും ചുരുങ്ങിയത് ജൂലൈ പകുതിയെങ്കിലുമാകും. അപകടത്തിന്റെ വെളിച്ചത്തിൽ വിപുലമായ രീതിയിൽ വിമാനങ്ങളുടെ പരിശോധനകൾ നടക്കുന്നതിനാലും മധ്യപൂർവേഷ്യയിലെ സംഘർഷങ്ങൾ കാരണം വ്യോമപാത അടച്ച സാഹചര്യത്തിൽ വിമാനയാത്രാ സമയം വർദ്ധിപ്പിക്കേണ്ടതിനാൽ യാത്രാ സമയം പുനഃക്രമീകരിക്കുന്നതിനും വേണ്ടിയാണ് ഈ നടപടിയെന്നാണ് എയർ ഇന്ത്യ അറിയിച്ചിരിക്കുന്നത്. ഡൽഹി നെയ്റോബി, അമൃത്സർ ഗാറ്റ്വിക്, ഗോവ ഗാറ്റ്വിക് സർവീസുകൾ പൂർണ്ണമായും നിർത്തലാക്കി. ഡൽഹി, ബംഗളൂരു, അമൃത്സർ എന്നിവിടങ്ങളിൽ നിന്നും വടക്കേ അമേരിക്ക, ഓസ്ട്രേലിയ, ജപ്പാൻ, ദക്ഷിണ കൊറിയ, യൂറോപ്പ് എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകളുടെ എണ്ണം ഗണ്യമായി കുറച്ചിട്ടുമുണ്ട്. ഹീത്രൂവിലേക്കും ബർമിംഗ്ഹാമിലേക്കുമുള്ള സർവീസുകളും വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്. അതേസമയം അപകടത്തിൽപ്പെട്ട വിമാനം സർവീസ് നടത്തിയ അഹമ്മദാബാദ് ഗാറ്റ്വിക് സർവീസ് തടസ്സമില്ലാതെ തുടരും. അതിനിടെ കഴിഞ്ഞ ദിവസം ഹൈദരാബാദിൽ നിന്ന് മുംബൈയിലേക്ക് 92 യാത്രക്കാരുമായി പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം സാങ്കേതിക തകരാറിനെ തുടർന്ന് റദ്ദാക്കിയിരുന്നു. റിപ്പീറ്റ്, മുംബൈയിലേക്കുള്ള A2534 വിമാനമാണ് റദ്ദാക്കിയത്. സാങ്കേതിക തകരാർ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് യാത്രക്കാരെ ഇറക്കി മറ്റൊരു എയർ ഇന്ത്യ വിമാനത്തിൽ കയറ്റിവിടുകയായിരുന്നു. സാങ്കേതിക കാരണങ്ങൾ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളെ തുടർന്ന് 8 എയർ ഇന്ത്യ വിമാനങ്ങൾ വേറെയും റദ്ദാക്കിയിരുന്നു. ഇതിൽ ആഭ്യന്തര അന്താരാഷ്ട്ര സർവീസുകൾ ഉൾപ്പെടെ ഉൾപ്പെടുന്നതാണ്. Dubai Chennai, Delhi Melbourne, Melbourne Delhi, Dubai Hyderabad, Pune Delhi, Ahmedabad Delhi, Chennai Mumbai, Delhi Pune വിമാനങ്ങളാണ് റദ്ദാക്കിയത്. അതിനിടെ അഹമ്മദാബാദിൽ വിമാനാപകടമുണ്ടായതിനു പിന്നാലെ എയർ ഇന്ത്യ വിമാന ടിക്കറ്റ് ബുക്കിംഗിൽ 20 ശതമാനത്തോളം കുറവുണ്ടായി എന്നാണ് റിപ്പോർട്ട്. ടിക്കറ്റ് നിരക്ക് 8 മുതൽ 15% വരെ കുറഞ്ഞതായി tour operators association president Ravi Gosain പറഞ്ഞു. അഹമ്മദാബാദ് ദുരന്തത്തിന് ശേഷം വിദേശ ടിക്കറ്റ് ബുക്കിംഗിൽ 18 മുതൽ 22 ശതമാനവും ആഭ്യന്തര യാത്രകളിൽ 10 മുതൽ 12% വരെയും ഇടിവുണ്ടായി. അന്താരാഷ്ട്ര യാത്രാ ടിക്കറ്റുകളുടെ നിരക്കിൽ 10 മുതൽ 15% വരെ കുറവുണ്ടായെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. അതേസമയം അഹമ്മദാബാദ് വിമാന അപകടത്തിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ആവശ്യമായ സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാക്കാതെ സർവീസ് നടത്തിയതിനെ തുടർന്ന് 3 എയർ ഇന്ത്യ വിമാനങ്ങൾക്ക് DGCA താക്കീത് നൽകിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ ഇതിനിടയിൽ പുറത്തു വന്നിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് ആണ് റിപ്പോർട്ട് ചെയ്തത്. സുരക്ഷാ ഉപകരണങ്ങൾ പരിശോധിക്കാതെ 3 എയർബസ് വിമാനങ്ങൾ പറത്തിയതിനായിരുന്നു താക്കീത്. വിമാനത്താവള പരിസരങ്ങളിലെ ഉയരമുള്ള കെട്ടിടങ്ങളും മരങ്ങളും നീക്കി തടസ്സം ഒഴിവാക്കാൻ പുതിയ നിയമനിർമ്മാണത്തിന് ഇതിനിടയിൽ കേന്ദ്ര സർക്കാർ നടപടി ആരംഭിച്ചിട്ടുണ്ട്. എയർബസ് A320 വിഭാഗത്തിൽപ്പെട്ട 3 വിമാനങ്ങളാണ് അടിയന്തര സുരക്ഷാ പരിശോധനകൾ ഒഴിവാക്കി സർവീസ് നടത്തിയതെന്ന് കഴിഞ്ഞ മാസത്തെ പരിശോധനയിൽ കണ്ടെത്തിയതായി റിപ്പോർട്ടിൽ പറയുന്നു. ദുബായ്, റിയാദ്, ജിദ്ദ എന്നിവിടങ്ങളിലേക്കുള്ള അന്താരാഷ്ട്ര റൂട്ടുകളിലായിരുന്നു ഇവയുടെ സർവീസുകൾ. കൂടാതെ A319 model വിമാനത്തിനുള്ള നിർബന്ധിത സുരക്ഷാ പരിശോധന നേരത്തെ പൂർത്തിയാകേണ്ടതായിരുന്നുവെങ്കിലും അത് 3 മാസം പിന്നിട്ടിട്ടും വൈകിയതായി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. എസ്കേപ്പ് സ്ലൈഡുകളിലെ അടിയന്തര സുരക്ഷാ ഉപകരണങ്ങൾ പരിശോധിക്കാതെ 3 എയർബസ് വിമാനങ്ങൾ പ്രവർത്തിപ്പിച്ചെന്ന് കണ്ടെത്തിയായിരുന്നു നടപടിയെന്നാണ് റിപ്പോർട്ട്. 2 ദിവസം മുതൽ 3 മാസം വരെയാണ് സുരക്ഷാ പരിശോധന വൈകിയത്. അഹമ്മദാബാദ് അപകടവുമായി നടപടിക്ക് ബന്ധമില്ലെങ്കിലും ഏറെ വൈകിയാണ് ഈ വിവരം പുറത്തു വരുന്നത്.
വിമാനാപകടത്തിന്റെ പശ്ചാത്തലത്തിൽ എയർ ഇന്ത്യയുടെ ബോയിങ് 787 ഡ്രീം ലൈനർ വിമാനങ്ങളടക്കമുള്ള എല്ലാ പ്രധാന സർവീസ് വിമാനങ്ങൾക്കും DGCA കർശന പരിശോധന നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ എല്ലാ വിമാനങ്ങളും നിശ്ചിത സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് സർവീസ് നടത്തുന്നതെന്ന് എയർ ഇന്ത്യ പ്രതികരിച്ചിട്ടുണ്ട്. വിമാനയാത്രികരുടെ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകേണ്ടുന്ന സമയത്താണ് ഇത്തരമൊരു വീഴ്ച റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് എന്നതും ആശങ്കയുണർത്തുന്നു.